കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ എൽ.സി.ഡി പ്രൊജക്ട് വിതരണ പദ്ധതി കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും സ്വജനപക്ഷപാതത്തോടെ നടപ്പിലാക്കി എന്നും ആരോപിച്ച് കുറ്റിപ്പുറം കുളക്കാട് ഡിവിഷനിലെ യുവജന ക്ലബ്ബ് അംഗങ്ങൾ സംയുക്തമായി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അർപ്പിച്ച യൗവനങ്ങളാണ് ഈ കൂട്ടായ്മയിൽ വന്നിട്ടുള്ളത്. എല്ലാവരും അത്തരത്തിലുള്ള ആളുകളാണ്. നമ്മളൊരു ക്ലബിന്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്ന അധികാരികളെ പോലെയോ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ പോലെയോ എന്തെങ്കിലും ഒരു ശമ്പളത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളല്ല. നമ്മളെല്ലാവരും നമ്മളുടേതായ ജോലി തിരക്കുകളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പെടാപാടുകളൊക്കെ മാറ്റിവെച്ച് ഈ ജനസേവനത്തിനും പൊതുസേവനത്തിനുമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ
ഹിൽടോപ്പ് ക്ലബ്ബ് പ്രതിനിധി സുബൈർ എൻ.കെ. മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. റെഡ് സ്റ്റാർ ക്ലബ്ബ് പ്രതിനിധി ഒ.കെ. ശ്രീനാഥ് അധ്യക്ഷത വഹിച്ചു. ഫിനിക്സ് ക്ലബ്ബ് പ്രതിനിധികളായ എ.കെ. നിസാർ, നാസർ, ഷമീർ, എച്ച്.എസ്. ബ്രദേഴ്സ് ക്ലബ്ബ് പ്രതിനിധികളായ നിഷാന്ത്, അനിലേഷ് ഒ.കെ., റെഡ് സ്റ്റാർ ക്ലബ്ബ് പ്രതിനിധികളായ ജിഷ്ണു, സി.പി. രമേശ്, ഷൈൻ സ്റ്റാർ ക്ലബ്ബ് പ്രതിനിധികളായ അർജുൻ, ജാസിർ, യുണൈറ്റഡ് എഫ്.സി. ക്ലബ്ബ് പ്രതിനിധികളായ രതീഷ് യു.വി., സൈനുദ്ദീൻ വടക്കനാഴിയിൽ, ഹിൽടോപ്പ് ക്ലബ്ബ് പ്രതിനിധി ബദറുദ്ദീൻ, ടോപ്പേഴ്സ് ക്ലബ്ബ് പ്രതിനിധി ഷംസുദ്ദീൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മാർച്ചിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രൊജക്ടർ വിതരണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നും അർഹരായ മുഴുവൻ ക്ലബ്ബുകളെയും ഉടൻ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടും സംയുക്ത ക്ലബ്ബ് സമിതിയുടെ നേതാക്കൾ സെക്രട്ടറിക്ക് നിവേദനം നൽകി. ടോപ്പേഴ്സ് ക്ലബ്ബ് പ്രതിനിധി നിജേഷ് നന്ദി പറഞ്ഞു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.